മലയാളികളുടെ number one choice, Kerala matrimony.
കുട്ടിക്കാലം മുതലേ എനിക്കറിയാവുന്ന കണ്ണേട്ടൻ തെറ്റൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല. ആ നന്മയ്ക്കൊപ്പോ ദൈവങ്ങൾ നിൽക്കുന്ന.
നീ ഇപ്പം അവനെ ഒരുപാടങ്ങ് പുണ്യാളനാക്കുന്നുണ്ട് കേട്ടോ. അതെ മഞ്ജു, എനിക്കതങ്ങോട്ട് സൂഹിക്കുന്നില്ല.
അറിയാലോ, നാളെയാണ് ഞാൻ ട്രീറ്റ്മെന്റിനായിട്ട് തോമസ് സാറിന്റെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അതിൻ്റെ ഇടയിൽ കഴിയുമെങ്കിൽ ഇയാളിലൊരു നോട്ടം വേണം.
സാറ് ധൈര്യമായിട്ട് പൊക്കോ.
എടി, സ്വന്തം വീട്ടിൽ പോലും വേലക്കാരിയെ പോലെ കഴിഞ്ഞവളാ ഇന്ന് കമലേശ്വരത്തെ ബിസിനസ് മുഴുവൻ നോക്കുന്നത്. അങ്ങനെ എല്ലാം വെട്ടി വിഴുങ്ങാൻ ഞാൻ അവളെ അനുവദിക്കത്തില്ല.
രണ്ടെണ്ണം ഒരുങ്ങുവാ. ഇന്നാണല്ലോ വീണ്ടും ആ തോമസ് വൈദ്യന്റെ വീട്ടിലേക്ക് പോകുന്നത്.
ഇനി തിരിച്ചു വരുമ്പോ അയാൾക്ക് വീൽ ചെയറിന്റെ സഹായം വേണ്ടി വരില്ലായിരിക്കും. ചിലപ്പോ അയാൾ നടന്നായിരിക്കും വരുന്നത്. എങ്കി പിന്നെ ചത്താ മതി. ഇത്രയൊക്കെ വെല്ലുവിളി നടത്തിയിട്ടും ഉണ്ണിയേട്ടൻ ഇവിടെ തന്നെ കടിച്ചു തൂങ്ങാൻ തോന്നുന്നല്ലോ.
അങ്ങനെ പറയല്ലേ മോളെ, നിങ്ങൾ ഇവിടെ തന്നെ കഴിയണം. എല്ലാവരും ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിട്ടാ അവൾ ഓരോരോ സീൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പൊ കമ്പനി ഇവനെ പുകച്ച് പുറത്താക്കാൻ നോക്കുന്ന പോലെ ഈ വീട്ടിൽ നിന്ന് നമ്മളെയൊക്കെ പുറത്താക്കാനാ അവളുടെ ശ്രമം. അതിനൊത്തൊരിക്കലും നമ്മൾ നിൽക്കരുത്.
അങ്ങേരും ഞാനും ജനിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ വലങ്കയായിരുന്നു അമ്മാവൻ. ആ അമ്മാവനെ പോലും തരം താഴ്ത്തി.
ആ ആ വരുന്നുണ്ട്.
എല്ലാവരുടെ മനസ്സിലും അത്യാവശ്യം കടുത്ത ദേഷ്യമുണ്ടെന്നറിയാം. ആരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല എന്നും അറിയാം. എന്നാലും ഞാൻ എഴുന്നേറ്റ് നടക്കണമെന്ന് എന്നേക്കാൾ കൂടുതൽ ഇപ്പം ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ എനിക്കുണ്ട്. അതുകൊണ്ട് അഗസ്ത്യകൂടത്തിലേക്ക് പോയേ പറ്റൂ.
ആ പോണ്ടെന്നാരും പറഞ്ഞില്ലല്ലോ.
അല്ല, നിന്റെ ഇവളുടെയൊക്കെ ദേഷ്യമൊക്കെ തീർന്നോ? അല്ല, കരുണ ഉറഞ്ഞു തുള്ളിയായിരുന്നല്ലോ ഇവിടുന്ന് പോയത്. എന്നിട്ട് പെട്ടെന്നങ്ങ് എല്ലാം തണുത്തോ?
എല്ലാവരും അങ്ങനെ ഉറഞ്ഞു തുള്ളി ഇവിടുന്ന് പോകണമെന്നായിരുന്നല്ലോ ചിലരുടെയൊക്കെ ആഗ്രഹം.
അങ്ങനെ ആരും ആഗ്രഹിച്ചിട്ടില്ല. അവനവന്റെ കർമ്മത്തിനാ ഓരോ ഫലം കിട്ടുന്നത്.
എന്തായാലും നിന്റെ കർമ്മങ്ങളൊക്കെ നല്ലതായതുകൊണ്ട് നിനക്ക് നല്ല നല്ല ഫലങ്ങളാണല്ലോ കിട്ടുന്നത്.
സംശയം എന്താ? സമ്പത്തിനെ വെടിഞ്ഞ്, അത്യാഗ്രഹം വെടിഞ്ഞ് ആണും പെണ്ണും പരസ്പരം സ്നേഹിച്ചെങ്കിൽ മാത്രമേ ആ ബന്ധം ശാശ്വതമായി നിലനിൽക്കൂ. അവർക്കിടയിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവൂ. നിർഭാഗ്യവശാൽ രണ്ടു കുട്ടികളുടെ അമ്മയും ഒരാൾക്ക് വളർത്തമ്മയുമായിട്ടും എന്റെ അമ്മയ്ക്ക് പോലും ആ വീണ്ടു വിചാരമില്ല. പിന്നെ ഞാൻ നല്ലൊരു യാത്രയ്ക്ക് പോകുന്നോണ്ട് ഇനി സംസാരം ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, വഴി തെറ്റിപ്പിക്കുന്നുമില്ല. പോടാ.
പോകുക, പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാന്നും പറഞ്ഞ് ചലിച്ചു തുടങ്ങിയ വിരലുകൾക്ക് വീണ്ടും ചലനശേഷി നഷ്ടപ്പെട്ടാ മതിയായിരുന്നു. സകല പ്രതീക്ഷകളും അസ്തമിച്ച ഈ ചാട്ടം കുറച്ച് നിലച്ചേനെ.
ഞാൻ ഒരുപാട് പ്രതീക്ഷയിലാ കണ്ണേട്ടാ.
കഴിഞ്ഞ തവണത്തെ പോലെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊന്നും കരുതണ്ട.
അതുകൊണ്ടല്ല, കണ്ണേട്ടനൊരു സ്വപ്നം കണ്ടു എന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നെന്നും ചുറ്റും കുറെ കുട്ടികൾ വലം വെക്കുന്നു എന്നൊക്കെ.
ജീവിതത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സ്വപ്നത്തില് ദൈവം എനിക്കൊരു സന്തോഷം തന്നതായിരിക്കും.
അങ്ങനെയൊന്നും അല്ല കണ്ണേട്ടാ, എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊക്കെ വരും.
ആഹാ, വാ മോളിരിക്കെ. ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞ ഇയാളോട് നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനുണ്ട് കണ്ണാ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ വലത് കാലൊന്ന് കാണിച്ചേ, അതിന്റെ ചലനം ഞാൻ ഒന്നുകൂടെ കാണട്ടെ.
ഇനി ആ യഥാർത്ഥ പരീക്ഷണം തുടങ്ങുന്നത്. കഴിഞ്ഞ തവണത്തെ കാര്യങ്ങൾ അറിയാലോ, അതൊരു മിറാക്കിളായിരുന്നു. കൊല്ലാൻ വന്ന ഗുണ്ട കാൽവിരലുകൾക്ക് ജീവൻ തന്നു എന്ന് വേണം പറയാൻ.
അതെ, പിന്നെ മാർക്കോയെ ഞങ്ങൾ കണ്ടായിരുന്നു.
അവനിവിടെ വന്നിരുന്നു, കോടതിയും കേസും വഴക്കുമൊക്കെ കഴിഞ്ഞിട്ട്. മഹാലക്ഷ്മിയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചതും കണ്ണനെ രക്ഷിച്ചതും ഒരാൾ തന്നെയാണോന്ന് മോൾക്ക് സംശയമുണ്ടായിരുന്നല്ലോ. അത് നീങ്ങിക്കിട്ടിയില്ലേ?
എന്റെ സംശയം ശരിയായിരുന്നു.
അവനങ്ങനെ പിടിതരുന്ന ആളല്ല, ഇങ്ങനെ മുങ്ങിയും പൊങ്ങിയും നടക്കുന്ന ആളാ. പക്ഷേ ഒരു സത്യമുണ്ട് കേട്ടോ, നമ്മളവനെ കാണണമെന്ന് തീവ്രമായി ആഗ്രഹിച്ചാൽ ദൈവങ്ങൾ വിളി കേൾക്കുന്ന പോലെ അവൻ പാഞ്ഞെത്തിയിരിക്കും.
അതുകൊണ്ടല്ലേ എനിക്കും ഇയാൾക്കും ജീവൻ നിലനിർത്താൻ കഴിഞ്ഞത്.
കർക്കിടക മാസല്ലേ, അതുകൊണ്ട് എന്തായാലും നാലഞ്ച് ദിവസം ഇവിടെ വന്ന് കിടക്കും.
അവൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനു വേണ്ടി ഒരു മുറി ഇവിടെ ഒഴിച്ചിടാറുണ്ട്. അതിന് ഫീസൊന്നും വാങ്ങാറില്ല. അവനെപ്പോലുള്ളവര് ആരോഗ്യത്തോടെ ഇരിക്കുന്നത് നാടിന് നല്ലതാ. അപ്പോഴേ ഇനിയാണ് ശരിക്കുള്ള പരീക്ഷണം തുടങ്ങാൻ പോകുന്നത്. കഴിഞ്ഞ തവണ മരുന്നിനേക്കാളും അന്ന് നടന്ന അപ്രതീക്ഷിത സംഭവമാണ് കണ്ണനെ തുണച്ചത്. ഇനിയിപ്പോ മരുന്നിന്റെ മന്ത്രശക്തി എത്രമാത്രമുണ്ടെന്നറിയണം. ഞാൻ അതിനുവേണ്ടി ഇതുവരെ ചെയ്യാത്ത ചില പരീക്ഷണങ്ങൾക്ക് മുതിരാൻ പോവുകയാണ്. ജയബാല, കണ്ണനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ.
ഓ ശരി.
മോളും ചെല്ല്, ഞാൻ ദേ വരുന്നു.
ശരി സാർ.
ചെല്ലു. ജയബാല, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തോളൂ. ആ, മോളൊന്ന് പുറത്തേക്ക് നിൽക്കണേ.
ശരി സാർ.
ചികിത്സ തുടങ്ങി രണ്ടാം മാസം കർക്കിടകമായി. ശാസ്ത്രീയമായി തന്നെ ഈ മാസം ചികിത്സകൾക്ക് പറ്റിയ കാലമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരുന്ന് പെട്ടെന്ന് ഈ സമയത്ത് ശരീരത്തിൽ പിടിക്കും. ഇവിടുന്ന് പോയ ശേഷം തലയിലൊരു മരുന്നിട്ട് മസാജ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോഴെന്തെങ്കിലും മാറ്റം തോന്നിയായിരുന്നോ?
അയ്യോ, അത് പറയാൻ വിട്ടുപോയി. ആ മരുന്നിട്ട് മസാജ് ചെയ്ത് കഴിയുമ്പോൾ മൊത്തത്തിലൊരു തണുപ്പായിരുന്നു. ഉറക്കം പതിവിലും കൂടുതൽ കിട്ടിയിരുന്നു.
എന്നിട്ട് ഭാര്യയും ഭർത്താവും അത് പറഞ്ഞില്ലല്ലോ.
ഞാനത് മറന്നുപോയതാ.
തലയിലെ ഞരമ്പുകളാണ് കാലിനെ സ്വാധീനിക്കുന്നത്. ഇത്തവണ ചെറിയൊരു മാറ്റം കൂടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫലപ്രാപ്തിയിലെത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കണ്ണന്റെ കാര്യം ഞാൻ ചില ആയുർവേദ വിദഗ്ധരുമായി ചർച്ച നടത്തിയിരുന്നു. അവരെല്ലാവരും നല്ല ശുഭാപ്തി വിശ്വാസത്തിലാ. പലരും നിർദ്ദേശിച്ച കൂട്ടുകളാ ഇത്തവണ കണ്ണന്റെ ഉള്ളിലും പുറത്തുമൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ജയബാല, ആ ഇടത് കാൽപാദം ഒന്ന് ശക്തമായി തിരുമിക്കേ. ഉം ഉം ജയബാല, നിർത്തണ്ട, നന്നായി തിരുമ്. തിരുമിക്കോ. ഉം ശക്തിയായി തടവിക്കോ. ഉം കാൽപാദത്തിന് ഒരു ചൂടനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ട്.
ആ ജയബാല, നിർത്തണ്ട, കുറച്ചുകൂടി ശക്തിയായി തിരുമിക്കോ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇത്തവണ ഞാനൊരു മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നീ വിഷമിക്കണ്ട മോളെ. നിനക്കും എനിക്കൊക്കെ ചതുർത്ഥിയായവള് ഈ പൂമുഖത്തുനിന്ന് ഉടനെ പോയിരിക്കും. തുടച്ച് നീക്കും ഞാൻ അവളെ.
ഇതുപോലെ ഒരുപാട് തവണ മേക്കേട്ടനും ഇവളുടെ അച്ഛനും അമ്മാവനൊക്കെ ഇവളെ സന്തോഷിപ്പിച്ചതാ. പക്ഷെ അവസാനം നമ്മൾ നിരാശരായിട്ടേ ഉള്ളൂ.
ഹ, ഇത്തവണ അത് ഉണ്ടാവില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അതാ എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിലേ നിങ്ങളെല്ലാരും അവളുടെ ശമ്പളക്കാരായി തീരും.
എനിക്കിപ്പോ അതുപോലുമില്ല. എന്നെ മൊത്തത്തിൽ മാറ്റി നിർത്തിയിരിക്കുക. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ പോറ്റാൻ പറ്റാത്ത അവസ്ഥയാവും എനിക്ക്.
അയാളുടെ കല്യാണത്തിന് മുമ്പ് നമ്മൾ എങ്ങനെ ജീവിച്ചതാ മേക്കേട്ടാ?
എടാ, അതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ആ സമയത്ത് അവന് നമ്മളെയൊക്കെ ആവശ്യമായിരുന്നു. കരുണമൊക്കെ അറിയത്തില്ല, അവന്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ ഈ വീട്ടിൽ താമസിച്ചതിനേക്കാൾ കൂടുതൽ അവിടെയാ താമസിച്ചിരുന്നത്. കണ്ണൻ അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം എനിക്ക് മര്യാദയ്ക്ക് അങ്ങോട്ട് കയറാൻ പോലും പറ്റിയിട്ടില്ല.
കഴിഞ്ഞ തവണ തോമസ് വൈദ്യന്റെ അടുക്ക പോയിട്ട് വന്നപ്പോ അയാളുടെ വലതുകാലിലെ വിരലുകൾക്ക് ചലനമുണ്ടായിരുന്നു. ഇത്തവണ ആ കാല് മൊത്തത്തിൽ ചലിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അവന്റെ കാലോ കയ്യോ എന്താന്ന് വെച്ചാ ചലിച്ചോട്ടാ. പക്ഷെ അവന്റെ മനസ്സിന്റെ ചലനശേഷി അത് ഞാൻ ഉടനെ ഇല്ലാണ്ടാക്കും. അവന്റെ ചിറകുകൾ ഇപ്പൊ അവളാടാ ആ മഹാലക്ഷ്മി. ആ ചിറകുകളാ ഞാൻ അരിഞ്ഞു വീഴ്ത്താൻ പോകുന്നത്.
മേഘേട്ടാ, മേഘേട്ടൻ പറഞ്ഞല്ലോ കുറച്ചു മാസങ്ങളും കൂടി കഴിഞ്ഞാൽ മഞ്ജുവിനെ പോറ്റാനുള്ള സാമ്പത്തികം പോലും മേഘേട്ടനില്ലാന്ന്. ജീവിക്കാനുള്ള പണം എന്റെ അച്ഛനോട് ഞാൻ പറയാം മേഘേട്ടന് തരാൻ. പക്ഷെ എനിക്കൊന്നേ വേണ്ടൂ, മേഘേട്ടൻ പറഞ്ഞതുപോലെ ഈ ഭൂമുഖത്ത് ഇനി അവൾ ഉണ്ടാവരുത്.
ആ ദുഃഖത്തിൽ നീറി ജീവിക്കുമ്പോ അയാൾക്ക് തോന്നും നമ്മളൊക്കെ ഇനി വേണമെന്ന്.
അങ്ങനെ ഒരു തോന്നല് അവനുണ്ടാവാനൊന്നും പോകുന്നില്ല. ഇത് വലിയ കേസും വഴക്കൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ട്. ആ, അവിടെ കരുണയുടെ അച്ഛന്റെ അഭിപ്രായം തന്നെയാണ് എനിക്കും. എടാ, ജയിലിൽ പോകുന്നെങ്കിൽ പോവാവിടാ. ആ, പോയാലും അധികകാലമൊന്നും കിടക്കേണ്ടി വരത്തില്ല.
എന്നാലും നമ്മൾ ആഗ്രഹിച്ച സ്വത്ത് അത് നമുക്ക് കിട്ടും.
ഇനി കിട്ടിയില്ലെങ്കിലും ശരി, അതൊക്കെ അർഹതയില്ലാതെ കയറി വന്നവള് അനുഭവിക്കാൻ പാടില്ല മേഘേട്ടാ.
എനിക്കും അത്രേ ഉള്ളൂ.
എടാ, നീ ഇത് എത്രാമത്തെ മുട്ടയാ കഴിക്കുന്നതെന്നറിയോ?
അങ്ങനെ മുട്ടയുടെ എണ്ണമൊന്നും ഞാൻ നോക്കാറില്ല. ഇപ്പൊ കുറച്ച് മുട്ടയെങ്കിലും അകത്തോട്ട് പോട്ടെ.
ആ,
ഇപ്പോഴത്തെ മീൻ ഇറച്ചിയൊക്കെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ.
മഴ പെയ്ത് നന്നായിട്ട് വെള്ളം കയറി കിടക്കുക. വലയുമായിട്ട് ഇറങ്ങിയിരുന്നെങ്കിലേ പുഴ മീൻ പിടിക്കായിരുന്നു. അതിൽ വിഷമൊന്നുമില്ലല്ലോ. ആ, കേട്ടോടാ സാഗറേ, ഇവ നന്നായിട്ട് വലയെറിയും.
ആ, എന്നെക്കാളും നന്നായിട്ടെ ഇവൻ വലയെറിയും. പക്ഷേ വലയിൽ കുടുങ്ങുന്നത് മീനല്ല, മത്സ്യകന്യകമാരാ.
ആ പണിയൊക്കെ ഞാൻ നിർത്തിയില്ലേ മാർക്കോ?
പക്ഷെ അവസാനമായിട്ട് നീ ഒരു പെണ്ണിനെ പ്രേമിക്കണം. അവള് അവളുടെ ഭർത്താവിനെ വിട്ടു വന്നാ നീ അവളെ കൂടെ താമസിപ്പിക്കുകയും വേണം. അത് നീ ഞങ്ങൾക്കെന്ന വാക്കാ.
എടാ, വാക്ക് തെറ്റിച്ചാലേ നല്ല നാടൻ മുട്ട കുടിച്ചിട്ടേ നിന്റെ നെഞ്ചിടിച്ച് കലക്കുവൻ.
അതെനിക്കറിയാലോ.
ആ പിന്നെ കണ്ണൻ സാറിനെ തോമസ് സാറിന്റെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട് ചികിത്സയ്ക്കായിട്ട്.
ഓ,
ഇനിയിപ്പോ പകൽ സമയത്ത് ഫിനാൻസിയേഴ്സൊക്കെ നോക്കുന്നത് മഹാലക്ഷ്മി ആയിരിക്കും.
ആ,
അതുകൊണ്ട് മഹാലക്ഷ്മി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിരിക്കുക കണ്ണൻ സാറ്. ആ, മഹാലക്ഷ്മി മാത്രമല്ല കണ്ണൻ സാറിനെ നോക്കണം. കഴിഞ്ഞ തവണ അഗസ്ത്യകൂടത്തിൽ വെച്ച് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്.
എടാ, ഇത്തവണ അതുകൊണ്ട് കണ്ണൻ സാറിന്റെ മേൽ ഒരു പ്രത്യേക ശ്രദ്ധ അവിടെയുള്ളവർ കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ മഹാലക്ഷ്മിയുടെ കാര്യമാ നീ നോക്കേണ്ടത്.
ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നൂറിൽ നൂറ്റിപ്പത്താണെന്ന് നിനക്കറിയാലോ ലോപ്പസേ.
ഉം
നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. മറ്റെല്ലാ പരിപാടിയും വിട്ടിട്ട് ഞാനിപ്പോ അവരുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനൊരു ദമ്പതികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് മാർക്കോ പറഞ്ഞത് ശരിയാ. കണ്ണൻ സാറിന് കുറച്ച് വൈകല്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് മഹാലക്ഷ്മി എന്റെ വഴിക്ക് വരുമെന്നായിരുന്നു എന്റെ ധാരണ. ആ പോഴനും അങ്ങനെയാ ധരിച്ചു വെച്ചിരുന്നത് മേഘനാഥൻ.
എന്നാ ഇതുപോലെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് മഹാലക്ഷ്മി ഇതുവരെ രക്ഷപ്പെട്ടത്.
മനസ്സുകൊണ്ടെങ്കിലും തെറ്റ് ചെയ്യാത്ത ആണും പെണ്ണും കുറവാടാ. പക്ഷേ മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും കാര്യത്തില് അങ്ങനെ പോലെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നേരത്തെ ദൈവം പറഞ്ഞുറപ്പിച്ച ബന്ധമാ. അത് പൊട്ടിച്ചെറിയാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഞാൻ അവരുടെ അരികിലെത്തിയത്.
അന്നത്തെ ആ സംഭവത്തോടെ എൻ്റെ മനസ്സിലും ഒരുപാട് മാറ്റം വന്നു മാർക്കോ. ഇതുവരെ ഏതൊക്കെ പെൺകുട്ടിയുടെ പിന്നാലെ പോയിട്ടുണ്ടോ അവരെയൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ വലവീശി പിടിച്ചിട്ടുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഞാൻ സാഷ്ടാംഗം നമിച്ചുപോയി.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്തുപോലും അവരുടെ രണ്ടാളുടെ ജീവൻ നിലനിർത്തണം. ഫിനാൻസിയേഴ്സിൽ മഹാലക്ഷ്മി ഇരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാ സൂക്ഷിക്കേണ്ടത്. അത് ഞാനും ലോപ്പസും കൂടെ നോക്കിക്കോളാം. നീ നിന്റെ കാര്യം ഭംഗിയാക്കിക്കോണം. നിന്നെ ചെല്ലും ചെലവും തന്ന് ഇവിടെ ഇട്ടിരിക്കുന്നത് മേഘനാഥനെ മഞ്ജുവിനെ തമ്മിൽ വേർപിരിക്കാനാ. അവൻ ഇപ്പോഴും കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയുടെയും പിന്നാലെ അല്ലേ? അതിനവന്റെ ലൈഫ് തകരട്ടെ. അവൻ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ച ആളായതല്ലേ? പാവപ്പെട്ട പെൺകുട്ടികളെ കീഴടക്കുന്നതാണ് പൗരുഷമെന്ന് പറഞ്ഞു നടക്കുന്നവനല്ലേ? അങ്ങനെയുള്ളവൻ അവന്റെ ഭാര്യയുടെ മുന്നിൽ തോൽക്കണം. അതിനപ്പുറം ഒരു പുരുഷന് വേറെ തോൽവിയില്ല. അത് നീ എനിക്ക് സഹായിച്ചു തരണോടാ മോനെ.
ഏറ്റു. എന്റെ ദേഹത്ത് കൈവച്ചവനെ ഞാനും വെറുതെ വിടില്ല മാർക്കോ.
മലയാളികളുടെ number one choice, Kerala matrimony.